ഹായ് സുഹൃത്തുക്കളെ, സാധാരണയായിട്ട് വീട്ടമ്മമാരായിട്ടുള്ള എല്ലാവരും രാവിലെ എന്താണ് ഉണ്ടാക്കേണ്ടത് ബ്രേക്ക്ഫാസ്റ്റായിട്ടെന്ന് ഇങ്ങനെ ആലോചിക്കുമ്പോൾ മുന്നിൽ വരുന്നൊരു കാര്യമാണ് ഉപ്പുമാവെന്നുള്ളത്. പക്ഷേങ്കിൽ ഉപ്പുമാവ് ഉണ്ടാക്കിയ വീട്ടിലെല്ലാവർക്കും തന്നെ അത്ര ഇഷ്ടം തോന്നുന്ന ഒരു കാര്യവുമല്ല. കാര്യം ഉപ്പുമാവിൻ്റെ ആ ഒരു സ്മെല്ലും ഉപ്പുമാവ് കാണുമ്പോഴേ പറയും, ഓ ഇന്ന് ഉപ്പുമാവാണോ, വേണ്ട എന്നുള്ളൊരു ചിന്താഗതിയാണ്. പിന്നെ കുറച്ച് വല്ലതും ഒന്ന് കഴിച്ചു പോകും, അത്രയേ ഉള്ളൂ. എന്നാൽ വളരെ ടേസ്റ്റി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഉണ്ടാക്കാവുന്ന ഒരു സാധനമാണ് ഉപ്പുമാവ്. അതിനുവേണ്ടി നമുക്ക് ക്യാരറ്റ് ഉപ്പുമാവ് ഉണ്ടാക്കി നോക്കാവുന്നതാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ് ക്യാരറ്റ് ഉപ്പുമാവ്. കാര്യം ഉപ്പുമാവ് ഇഷ്ടമില്ലാത്തവരും ഇത് കണ്ടു കഴിയുമ്പോൾ കഴിക്കണമെന്നുള്ളൊരു ആഗ്രഹം തോന്നും. അതിനായിട്ട് നമുക്ക് ആദ്യം ചെയ്യേണ്ട കാര്യങ്ങൾ, ഒരു കടായിലേക്ക് നമുക്ക് എത്രയാണോ ഉപ്പുമാവ് വേണ്ടത് അതിൻ്റെ അനുസരിച്ച് റവ എടുക്കാം. ഞാനിവിടെ ഒരു രണ്ട് പേർക്ക് ശരിക്കും കഴിക്കാം കേട്ടോ. ഈ ഒരു കപ്പിനകത്തൊരു മുക്കാൽ കപ്പ് റവ എടുക്കാമെങ്കിൽ അതൊന്ന് വറുത്തതാണ് നമുക്ക് കിട്ടുന്നെന്ന് വരിയിലും നല്ലതുപോലെ വീണ്ടും ഒന്നുകൂടി ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. അതങ്ങ് കരിഞ്ഞു പോകുന്നിടം വരെ ഒന്ന് ഇളക്കല്ലേ, ചെറിയൊരു കളർ വ്യത്യാസം വരണം. ആ രീതിയിൽ നമുക്കൊന്നുകൂടി ഒന്ന് വറുത്തെടുക്കണം. വറുത്തിട്ട് ഇപ്പം ഈ പരുവത്തിൽ വറുത്തിട്ടുണ്ട്, അത് മാറ്റിയിട്ട് അതേ കടായി തന്നെ ഒന്ന് തുടച്ചിട്ട് കഴുകേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് കടുകിടാം. കടുകിട്ട് ഒന്ന് പൊട്ടി വന്നു കഴിയുമ്പോൾ അതിലേക്ക് ചുമന്നുള്ളി, അതുപോലെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി ഇത്രയിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതുപോലെ ചന്തമുളക് ഇടാം. പച്ചമുളക് ഇടല്ലേ ഉപ്പുമാവിന് എപ്പോഴും അതൊരു ടേസ്റ്റ് വ്യത്യാസം വരും. പിന്നെ കറിവേപ്പില. അപ്പം കറിവേപ്പില, ഇഞ്ചി, കടുക് ഇതൊക്കെ നല്ലതുപോലെ ഇട്ടാലാണ് ഉപ്പുമാവിനൊരു ടേസ്റ്റ് വരുന്നത്. അതിനുശേഷം ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതുകൂടി ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കുകയാണ്. ചെറുതായിട്ട് വേണം, കൊത്തി അരിയുന്ന രീതി വേണം ക്യാരറ്റ് അരിഞ്ഞെടുക്കാൻ. അതുകൂടി ഇതിനകത്തിട്ടൊന്ന് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. അപ്പം തന്നെ ആവശ്യത്തിനുള്ള ഉപ്പൊന്ന് ഇട്ട് കൊടുത്തേക്കണം കേട്ടോ, ക്യാരറ്റിലൊക്കെ ഒന്ന് പിടിക്കുന്നതിന് വേണ്ടി. അപ്പം നല്ലതുപോലെ ഒന്ന് വഴറ്റി നമ്മളിങ്ങനെ ചെറിയ ഒന്ന് കടിച്ച് നോക്കുമ്പോൾ അറിയാം, ചെറിയ ഒന്ന് വഴന്ന് വരുന്ന സമയം വരെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇപ്പം ഇത്രയും വഴറ്റിയിട്ടുണ്ട്, അത് മതി. ഇതിലേക്ക് പിന്നെ നല്ല തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. മുക്കാൽ കപ്പ് റവയ്ക്ക് ഒന്നര കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. നല്ല തിളച്ച വെള്ളം തന്നെ ഒഴിക്കണം കേട്ടോ. അത് ചെറിയ ഒന്നും കൂടെ ഒന്ന് തിളച്ച് വന്നിട്ട് പിന്നെ നമുക്ക് ഉപ്പ് ആദ്യം ക്യാരറ്റ് പിടിക്കാനുള്ള ഉപ്പ് നമ്മൾ ഇട്ട് കൊടുത്തു. ഇനി റവയോട് ഇട്ട് കൊടുക്കുമ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ട് ഉടൻ തന്നെ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന റവ കൂടി ഇടണം. അപ്പോൾ ഒന്ന് ഫ്ലെയിം കുറച്ചിടണം കേട്ടോ. തീ കുറച്ചിട്ടിട്ട് ഈ റവയെല്ലാം ഒന്ന് യോജിപ്പിച്ചെടുക്കണം, അല്ലെങ്കിൽ റവ കട്ട കട്ടയായിട്ട് കിടക്കും. തീ കുറച്ചിട്ട് തന്നെ നല്ലതുപോലെ ഈ വെള്ളത്തിനകത്ത് ആ റവയെ ഒന്ന് യോജിപ്പിച്ച് നല്ലതുപോലെ എടുത്തിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് ഈ വെള്ളത്തിലെല്ലാം ഒന്ന് ആയി ഒന്ന് കാണണം റവ മുഴുവനും. അതിനുശേഷം ഒന്നെല്ലാം കൂടി ഇതുപോലെ ഒന്ന് കൂട്ടി വെച്ചിട്ട് കൂട്ടി വെച്ചിട്ട് അടച്ചു വെക്കണം. അടച്ചു വെച്ച് കഴിയുമ്പോൾ അധികം സമയമൊന്നും വെക്കേണ്ട കാര്യമില്ല. ഒന്ന് വെള്ളം ഒന്ന് പറ്റിയെന്ന് തോന്നുന്ന സമയത്ത് നമുക്ക് തുറന്നിട്ട് ഇളക്കി ഇങ്ങനെ ചിക്കി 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 തന്നെ അതിൻ്റെ ആ വെള്ളമയം മുഴുവൻ പറ്റിച്ചെടുക്കണം. ഇത്രയേ ഉള്ളൂ കേട്ടോ. നല്ല സ്വാദിഷ്ടമായിട്ടുള്ള ഉപ്പുമാവാണ് കേട്ടോ. ഇതിൻ്റെ വെള്ളം മുഴുവൻ പറ്റിച്ചെടുക്കണം. പിന്നെ നമ്മൾ ശരിക്കും ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ കടുക് നല്ല രീതിയിൽ വേണം, കറിവേപ്പില, ഇഞ്ചി, ഇത്രയും കാര്യങ്ങൾ നല്ല രീതിയിൽ തന്നെ വേണം. പച്ചമുളകുകളിൽ ചന്തമുളക് വേണം. ഇപ്പം ഇത്രയും മതി. ഇതിപ്പോൾ ഉപ്പുമാവ് തയ്യാറായിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്ക് എളുപ്പം ഉണ്ടാക്കാവുന്ന ഒരു കാര്യമാണ്. ക്യാരറ്റ് അരിയുന്ന കാര്യം മാത്രമേ ഉള്ളൂ ചെറിയൊരു താമസം വരുന്നത്. അതും എളുപ്പമാണ് കേട്ടോ. എളുപ്പം തന്നെ നമുക്ക് ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. പിന്നെ ഞാനിവിടെ ചന്തമുളകെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കാര്യം ഞങ്ങളുടെ നാട്ടിൽ ചുമന്ന മുളകിന് ചന്തമുളകെന്ന് പറയാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. പിന്നെ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഉപ്പുമാവാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ സൈഡ് ഡിഷായിട്ടൊന്നും തന്നെ വേണ്ട. കറിയോ പഴമോ ഇതിൻ്റെ ഒന്നും തന്നെ ആവശ്യമില്ല. ഇങ്ങനെ തന്നെ കഴിക്കാവുന്നതാണ്. നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നൊരു വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. ഞാൻ വീണ്ടും പുതിയ വീഡിയോയുമായിട്ട് എത്തുന്നതായിരിക്കും.